ആ, എന്റെ പേര് അഞ്ജലി. ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ഡിഗ്രി കൊമേഴ്സ് ബി കോമാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ടെക്നോ പാർക്കിൽ ജോലി കിട്ടി. കണ്ടന്റ് റൈറ്ററായിട്ടാണ് കിട്ടിയത്. ഒരു ട്വൽവ് ഇയേഴ്സ് കണ്ടന്റ് റൈറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫ്രീലാൻസ് ആയിട്ടും അല്ലാതെയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ തന്നെയായി ഫ്രീലാൻസ് വർക്കായി ഫുള്ളായിട്ട്. പിന്നെ ഇപ്പോൾ ഒരു സി എ ഫേമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ടെൻ മന്ത്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് അമ്മ ചെറുതിലെ മുതലേ ടൈലറിംഗ് ഒക്കെ ചെയ്യും. പിന്നെ എംബ്രോയിഡറി വർക്ക്സ്, പെയിന്റിങ് എല്ലാം ചെയ്യുന്നുണ്ട്. എനിക്ക് ഇതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ വെക്കേഷന് ജ്വല്ലറി മേക്കിംഗ് ഒരു വൺ വീക്ക് കോഴ്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ചെറിയ രീതിക്കൊക്കെ ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു ഒരു വൺ ടു ഇയേഴ്സ് ആയിട്ട് ഫുൾ ടൈം ചെയ്യുന്നുണ്ട്. കസ്റ്റമേഴ്സൊക്കെ നല്ല രീതിക്കുണ്ട്. ക്യൂ ബി ജി പ്ലാറ്റ്ഫോം വഴിയാണ് കൂടുതൽ സെയിൽസ് വരുന്നത്. പിന്നെ ഇൻസ്റ്റാ പേജ് ഉണ്ട്. അങ്ങനെ ഓൺലൈൻ സെയിൽസ് ആണ് കൂടുതൽ വരുന്നത്. കസ്റ്റമേഴ്സ് പറയുന്ന അനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്താണ് ചെയ്ത് കൊടുക്കുന്നത്. അമ്മ ഈ എംബ്രോയ്ഡറി വർക്ക്സ്, പെയിന്റിങ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ആദ്യമേ ഇതിനൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം എന്ന് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ജ്വല്ലറി മേക്കിംഗ് പഠിച്ചപ്പം അത് ഭയങ്കര ക്രേസായി. ഇടയ്ക്ക് വെച്ച് സിൽക്ക് ത്രെഡ് ജ്വല്ലറി കുറേയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം അതങ്ങനെ ചെയ്യുന്നില്ല. അല്ലാണ്ട് oxidise jewellery, micro plated jewellery, beads അതൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഹെയർ ആക്സസറീസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കിഡ്സ് ജ്വല്ലറി സെറ്റ്സ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല രീതിയിൽ ക്യൂ ബി ജി വന്ന ശേഷം നല്ല രീതിയിൽ ബിസിനസ് മുമ്പോട്ട് പോകുന്നുണ്ട്. കസ്റ്റമൈസ്ഡ് ജ്വല്ലറി മെയിനായിട്ട് ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഫങ്ഷൻസിന് വേണ്ടിയിട്ട്, ഇപ്പം യൂണിഫോം ആയിട്ട് അങ്ങനെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ആൾക്കാർ കൂടുതലും വാങ്ങിക്കുന്നത്. അപ്പോൾ അവരെന്ത് കളറാണോ പറയുന്നത് കറക്റ്റ് അത് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. പറയുന്ന ആ പാറ്റേൺ തന്നെ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് അല്ലെങ്കിൽ ഇപ്പോൾ കളർ മിസ്മാച്ച് വന്നു, ആ എന്നാൽ ഇത് മതി എന്നുള്ള രീതിക്ക് ഒരിക്കലും ചെയ്ത് കൊടുക്കരുത്. അവരെന്ത് കളറാണോ പറയുന്നത് അത് തന്നെ എപ്പോഴും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴാലും ഒരു ട്രസ്റ്റ് എന്ന് പറയുന്ന അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ അവർ പേയ്മെന്റ് തരുന്നില്ല എന്നുള്ള മാത്രമല്ല നോക്കേണ്ടത്. നമ്മളത് പ്രോംപ്റ്റ് ടൈമിൽ അവർ പറയുന്ന രീതിക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളത് ഉറപ്പ് ഉറപ്പ് വരുത്തണം. അപ്പം നമ്മൾ അവരുടെ നിന്ന് പേയ്മെന്റ് മേടിച്ചിട്ട് ആ ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ടൈം കഴിഞ്ഞിട്ടാണ്, ആവശ്യം കഴിഞ്ഞിട്ടാണ് അയച്ചു കൊടുക്കുന്നതിന് അത് നല്ലൊരു കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ പേയ്മെന്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന കൃത്യസമയത്ത് അവർ പറയുന്ന രീതിക്ക് തന്നെ സേഫായിട്ട് ചെയ്ത് എത്തിച്ചു കൊടുക്കേണ്ടത് വലിയ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ചില കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ ഇപ്പം അവർ ഒന്ന് രണ്ട് തവണ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിയുമ്പം പിന്നെ അവർ ചോദിക്കും, ഇപ്പം എവിടെ നിന്നാണ് മെറ്റീരിയൽസ് കിട്ടുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അത് നമ്മൾ ഇപ്പോൾ അടുത്തുള്ളവരാണ്, നമുക്കറിയാവുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ചെയ്ത് വേണമെങ്കിൽ അവർക്കും സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ അങ്ങനെ നമുക്ക് ഹെൽപ്പ് ചെയ്യാം.
അതും നല്ലൊരു ഐഡിയ ആണ്. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പം ഹസ്ബൻഡുണ്ട്, പിന്നെ രണ്ട് കുട്ടികളുണ്ട്. ഒരാൾക്ക് രണ്ടര വയസ്സായി, ഒരാൾ സ്കൂളിൽ പഠിക്കുന്നു, സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. പിന്നെ അമ്മ, അച്ഛൻ, ബ്രദറുണ്ട്. ബ്രദർ ഷാർജയിലാണ്. പിന്നെ ബ്രദറിൻ്റെ വൈഫ്, മോള്, പിന്നെ ഹസ്ബൻഡ് അമ്മയും അച്ഛനും ഉണ്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഞാനിപ്പം നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. ഇവിടെ അമ്മയും അച്ഛനും ബ്രദറിൻ്റെ വൈഫും മോളും ഉണ്ട്. പിന്നെ ഞാൻ സി എ ഫേമിൽ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഹോളിഡേയ്സിലും ഫ്രീ ടൈമിൽ വന്നിട്ട് പോയിട്ട് വന്നിട്ടൊക്കെയാണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത്, ഓർണമെന്റ്സ് മേക്കിംഗ് ചെയ്യുന്നത്. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഒരു സമയത്തിൻ്റെ ആവശ്യമേ നമുക്ക് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ പാക്കിംഗ്, പോസ്റ്റിംഗ് ആ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പാക്കിംഗ് മെറ്റീരിയൽസ് ഒക്കെ നമുക്കിപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഓൺലൈനിലാണെങ്കിലും ഷോപ്പിലാണെങ്കിലും പാക്കിംഗ് മെറ്റീരിയൽസ് എല്ലായിടത്തും അവൈലബിൾ ആണ്. നമ്മൾ സേഫായിട്ട് പാക്ക് ചെയ്ത് അത് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ നമ്മൾ പാക്ക് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. കൊറിയർ ചാർജ് മേടിക്കുന്നുണ്ട്. ഇപ്പം ഡെലിവറി ചാർജ് ഒന്നും ഇല്ലാതെ ചെയ്യാനുള്ളൊരു സ്റ്റേജിലൊന്നും എത്തിയിട്ടില്ല. ഇപ്പം ഷിപ്പിംഗ് ചാർജ് മേടിക്കുന്നുണ്ട്. അതും വലിയ രീതിക്കൊന്നുമല്ല, പോസ്റ്റൽ ചാർജിൽ നിന്ന് പാക്കിംഗ് ചാർജസും കൂടെ ചേർത്തിട്ട് ചെറിയൊരു എമൗണ്ടേ മേടിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. എങ്ങനെ നമുക്ക് ഡെലിവറി ചെയ്യാം, എന്ത് മീഡിയം വഴി നമുക്കത് സെല്ല് ചെയ്യാം എന്നുള്ളതൊക്കെ നമ്മൾ ആദ്യമേ ഒന്ന് കണ്ടുപിടിച്ച് വെച്ചിട്ട് ബിസിനസ് തുടങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ജ്വല്ലറി മേക്കിംഗ് എന്ന് പറയുമ്പം അത് ഒരിക്കലും ഒരു റിസ്ക് ഉള്ള ഒരു ബിസിനസ് അല്ല. കാര്യം അതിൻ്റെ മെറ്റീരിയൽസ് ഒരിക്കലും ചീത്തായി പോകുന്നത് ഒന്നല്ല. അപ്പം നമ്മളിപ്പം നേരത്തെ മേടിച്ച് വെച്ചത് ഇപ്പോൾ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് ഇപ്പം നമുക്ക് ഒരു ഒരു ബോക്സ് ആയിട്ട് അതിൻ്റെ മെറ്റീരിയൽസ് കിട്ടുന്നുള്ളൂ എന്ന് വെക്കാം. അതുണ്ടാക്കി കഴിയുമ്പം പിന്നെ ഒരുപാട് നമുക്ക് ബാലൻസ് ഉണ്ടാവും എന്ന് വെച്ചിട്ട് അത് നമുക്കൊരിക്കലും വേസ്റ്റ് ആവത്തില്ല, അത് കളയേണ്ടി വരുത്തൊന്നുമില്ല. അത് വെച്ചിട്ട് നമുക്ക് പുതിയൊരു മോഡൽ ക്രിയേറ്റ് ചെയ്തിട്ട് വേറെ ഐറ്റം നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഇപ്പം അത് വേണ്ടാന്ന് ഇപ്പം ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടായാലും അതിന് യാതൊരു കേട് സംഭവിക്കത്തില്ല. മേടിച്ച് വെച്ചെന്ന് പറഞ്ഞിട്ട് അത് ചീത്തയായി പോകത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണ്ട. പിന്നെ നമുക്ക് പ്രോഫിറ്റ് ഫുൾ ടൈം ഇതിനൊരു ബിസിനസ്സായിട്ട് കാണുവാണ്, മെയിൻ ഒരു ആക്ടിവിറ്റി ആയിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന, നല്ല പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ജ്വല്ലറി മേക്കിംഗ് ബിസിനസ് ഒക്കെ. ഒന്നാമതിപ്പം ഹാൻഡ് മെയ്ഡ് കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത സാധനങ്ങൾ ഇപ്പം എന്തായാലും ഇപ്പോൾ ഡ്രസ്സായാലും ഓർണമെന്റ്സ് ആയാലും എന്ത് കാര്യമായാലും ഗിഫ്റ്റ് ആയിട്ടായാലും കസ്റ്റമൈസ്ഡ് എന്ന് പറയുമ്പോൾ അതിന് നല്ലൊരു നല്ല വാല്യൂ ഉള്ള സാധനമാണ്. നല്ല ഏർണിങ്സ് അതിൽ നിന്ന് കിട്ടും. നമ്മൾ പറയുന്ന റേറ്റ് കസ്റ്റമർ തരുന്നുണ്ട്. കാര്യം അവരുടെ ഫുൾ ഇഷ്ടത്തിന് അവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ഡിസൈൻ ആയതുകൊണ്ട് അവർക്ക് എന്ത് വിലയും അവർ തരാൻ റെഡിയാവും. അപ്പം നല്ല രീതിക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണ് ജ്വല്ലറി മേക്കിംഗ് എന്ന് പറയുന്നത്. ഒരു ഫാമിലിക്കൊക്കെ ഇപ്പം ഫുൾ ടൈം ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇൻകം തന്നെയാണ്. ഒരു മന്ത്ലി നല്ലൊരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് തന്നെയാണ്. ഞാൻ.
ഞാൻ ഇവിടെ അടുത്തൊക്കെ കൊടുക്കുന്നുണ്ട്, റിലേറ്റീവ്സിന് ഫ്രണ്ട്സിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൺലൈൻ വരുന്ന എല്ലാം ട്രിവാൻഡ്രത്തിന് പുറത്താണ് വരുന്നത്. എറണാകുളം, കോഴിക്കോട്, തൃശ്ശൂർ, അങ്ങനെ മിക്കവാറും എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ പുറത്ത്, കേരളത്തിന് പുറത്തും സെല്ല് ചെയ്യുന്നുണ്ട്. അതെല്ലാം പോസ്റ്റ് വഴിയാക്കി. അപ്പോൾ പുറത്തുനിന്നും കൂടി ഓർഡേഴ്സ് കിട്ടി വരുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷം തന്നെ. വെച്ചാൽ അറിയാത്ത ആൾക്കാരൊക്കെ മേടിക്കുമ്പോഴത്തേക്കും നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ്, വീട്ടിനകത്തിരുന്ന് ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് അതുവരെയൊക്കെ എത്തുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷം തോന്നാറുണ്ട്. ഇപ്പൊ കൂടുതലും വിമൻ എംപവർമെന്റ് ഉള്ള ഒരു കാലമായതുകൊണ്ട് തന്നെ ലേഡീസ് ഉണ്ടാക്കുന്ന, ലേഡീസിന്റെ എന്തൊരു ആക്ടിവിറ്റി ആയാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പ്ലാറ്റ്ഫോംസ് നമുക്കുണ്ട്. അതിപ്പോൾ മാർക്കറ്റ് ചെയ്യാനായാലും ശരി തന്നെയാണ്, സോഷ്യൽ മീഡിയയിലായാലും അല്ലാതെ ആയാലും ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അങ്ങനെ ഒരെണ്ണമാണ് ക്യൂ ബി ജി. ഞാൻ ക്യൂ ബി ജിയിൽ മെമ്പർ ആയതിനു ശേഷമാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സെയിൽസ് ഇത്രയും കൂടിയിട്ടുള്ളത്. അവിടെ നിന്ന് ഒത്തിരി കോണ്ടാക്ട്സ് കിട്ടുന്നുണ്ട്. അവിടെ നല്ല കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്, റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ ഓരോരോ സീസണലായിട്ട് അല്ലെങ്കിൽ ഫെസ്റ്റിവൽ സീസൺസ് ആകുമ്പോഴത്തേക്ക് അവർ എക്സിബിഷൻസ് നടത്തുന്നുണ്ട് ഓരോ ഡിസ്ട്രിക്റ്റിൽ. എനിക്കിതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ട്രിവാൻഡ്രത്ത് ഇനിയിപ്പം ന്യൂ ഇയറിന് വരുന്നുണ്ടെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഈ എക്സിബിഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് നല്ല താല്പര്യമുണ്ട്. അങ്ങനെ എല്ലായിടത്തുള്ളവർക്ക് വേണ്ടി അവർ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ, അതിപ്പം ലീഗൽ നീഡ്സ് ആയാലും എന്തായാലും അവർ നല്ല രീതിക്കുള്ള സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. രജിസ്ട്രേഷനെ സംബന്ധിച്ചിടത്തായാലും എല്ലാ ഡൗട്ട്സും അവർ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ക്യൂ ബി ജി എന്ന് പറയുന്നത്. നമുക്ക് എന്താണ് സെല്ലിങ് നല്ല രീതിക്ക് ഇൻക്രീസ് ചെയ്യാനും എല്ലായിടത്തുള്ള കസ്റ്റമേഴ്സിനെ കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ക്യൂ ബി ജി എന്ന് പറയുന്നത്. Customised jewellery, hand made jewellery making പഠിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.